Hello friends, welcome back to BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചിയുടെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. puliyinji എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? puliyinji എന്നും injipuli എന്നും ഒക്കെ ഇതിന് പറയാറുണ്ട്. പുളിയിഞ്ചിക്ക് ടേസ്റ്റ് കൂടാനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് puliyinji വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന 20 വിഭവങ്ങളോട് കൂടിയ ഓണസദ്യയുടെ റെസിപ്പി ഞാനിതിന് തൊട്ട് മുൻപ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണേ. puliyinji എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഇതാ അതിനായിട്ട് മെയിൻ ചേരുവകളായ ഇഞ്ചിയും പുളിയും എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു 150 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളിയും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ പുളിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടുവെള്ളം ഒഴിച്ചാൽ പുളി പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും.
ഈ പുളി കുതിരാനായിട്ട് കുറച്ച് സമയം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഇഞ്ചി എടുത്തിരിക്കുന്ന അതേ അളവിൽ നമുക്ക് ശർക്കര എടുക്കാം. ശർക്കരയുടെ മധുരത്തിനനുസരിച്ച് എടുത്താൽ മതി. ഇത് ചെറിയ അച്ച് ശർക്കര ആയതുകൊണ്ട് തന്നെ 10-11 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഉരുക്കാനായിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. വലിയ അച്ചാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞൊന്ന് മുറിച്ചെടുക്കണം. തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഞാനിത് മുറിച്ചെടുക്കുകയാണ്. നമുക്കിത് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്ര ചെറിയ കഷ്ണങ്ങളാക്കുന്നോ അത്രയും പെട്ടെന്ന് നമുക്കിത് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി മുറിച്ചെടുക്കുമ്പോഴേക്കും ശർക്കര മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതാ puliyinji ഉണ്ടാക്കാനായിട്ട് ഒരു സ്റ്റീലിൻ്റെ പാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ആദ്യം തന്നെ നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി കഷ്ണങ്ങളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. വളരെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഈ ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു പാകത്തിലായി കഴിഞ്ഞാൽ നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്നും കോരിയെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. കരിഞ്ഞു പോകാതെ ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി കഷ്ണങ്ങളുടെ ചൂടൊന്ന് ആറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇഞ്ചി ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ പുളിയിഞ്ചിക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. നിങ്ങളിതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനെ പൊടിച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇഞ്ചി കഷ്ണങ്ങൾ പുളിയിഞ്ചിയിൽ കടിക്കുകയില്ല. കുട്ടികൾക്ക് പോലും ഇത് വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഞാനിതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം.
ഇനി ഇഞ്ചി ഫ്രൈ ചെയ്തെടുത്ത അതേ എണ്ണയിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പുളിയിഞ്ചിയിൽ കടുക് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ആദ്യം കടുക് പൊട്ടിച്ചെടുത്തതിന് ശേഷം പച്ചമുളകിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് വഴറ്റിയെടുത്താൽ മതി. പച്ചമുളകൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നാൽ മാത്രമേ ഇത് കൂടുതൽ കാലം കേടാകാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ പച്ചമുളകിൻ്റെ കഷ്ണങ്ങൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും 3-4 വറ്റൽ മുളകും ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പൊടികളാണ് ചേർക്കാനുള്ളത്. നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ പൊടികൾ ചേർക്കാവൂ, ഇല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. 3/4 ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർക്കുകയാണ്. ജീരകം വറുത്ത് പൊടിച്ചതാണിത്. 1/4 ടീസ്പൂണോളം ഉലുവാപ്പൊടി ചേർക്കുകയാണ്. ഉലുവയും വറുത്ത് പൊടിച്ചെടുത്തതാണ്. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ പുളിയിഞ്ചിക്ക്. ഇനി വേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. ഇതും 3/4 ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുതിരാനായിട്ട് വെച്ചിരുന്ന പുളിയുണ്ടല്ലോ, ആ പുളി ഞാൻ പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നേരത്തെ നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി അരിച്ച് ചേർത്ത് കൊടുക്കാം. ശർക്കര പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഇതുപോലെ ഉരുക്കിയെടുക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ശർക്കര പാനി ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിലേക്ക് ചേർക്കേണ്ടത്. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ സമയത്തൊരു 3/4 ടീസ്പൂണോളം ഉപ്പ് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇതൊന്ന് കുറുകി വരണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഈ സമയത്ത് വളരെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പുളിവെള്ളത്തിലും ഉപ്പുണ്ടാകും. കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കിയെടുത്താൽ മതി. അപ്പോഴാണ് പുളിയിഞ്ചിക്ക് അതിൻ്റെ തനതായ ടേസ്റ്റ് കിട്ടുന്നത്. ഇത് കുറുകി വരാനായിട്ടൊരു 15 മിനിറ്റെങ്കിലും എടുക്കും കേട്ടോ. പെട്ടെന്ന് കുറുകി വരാനായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ ഇതായത് കണ്ടില്ലേ, ഒരു 15 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഈ ഒരു കൺസിസ്റ്റൻസിയിലായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പോൾ ഇത്രയും മതി. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുത്ത് വരുമ്പോഴേക്കും ഒന്നുകൂടൊന്ന് കുറുകി വരും. അപ്പോൾ ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 3 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നല്ല പോലെ തന്നെ ചൂടാറിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ puliyinji കറക്റ്റ് കൺസിസ്റ്റൻസിയിലായി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് puliyinji ഇരിക്കേണ്ടത്. നമ്മൾ ഇലയിൽ വിളമ്പുന്ന സമയത്ത് ഇത് ഒഴുകിപ്പോവാൻ പാടില്ല. ഉണ്ടാക്കി വെച്ചിട്ട് 1-2 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് പുളിയിഞ്ചിക്ക് ടേസ്റ്റ് കൂടുന്നത്.
ഈ ഒരു puliyinji 6 മാസം വരെ കേടാകാതെ നമുക്കൊരു ഗ്ലാസ് ജാറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഒട്ടും വെള്ളമയം ഇല്ലാത്ത വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ഗ്ലാസ് ബോട്ടിലിൽ വേണം ഇത് സ്റ്റോർ ചെയ്യാനായിട്ട്. puliyinji വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് കുറുക്കിയെടുക്കാനായിട്ടാണ് കുറച്ച് അധികം സമയം വേണ്ടത്. അതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുറുക്കിയെടുക്കണം. അപ്പോഴാണ് ഇതിന് പ്രത്യേക രുചി കിട്ടുന്നത്. ഇഞ്ചി നമ്മൾ ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്ന് പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. അതുപോലെ നമ്മൾ ഇഞ്ചി പൊടിക്കാനെടുക്കുന്ന മിക്സിയുടെ ജാറിലൊന്നും ഒട്ടും തന്നെ വെള്ളമയം ഉണ്ടാകാൻ പാടില്ല. 20 വിഭവങ്ങളോട് കൂടിയ കംപ്ലീറ്റ് ഓണം സദ്യ മെനുവിൻ്റെ വീഡിയോ ഞാനിതിന് തൊട്ട് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണേ. പുളിയിഞ്ചിയുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഓണാശംസകൾ. Thank you. Bye bye.